അമ്മേ, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആരെയും പേടിക്കരുതെന്നല്ലേ അമ്മ പറഞ്ഞിട്ടുള്ളത്? തെറ്റ് ചെയ്തവരാണ് തല താഴ്ത്തി നടക്കേണ്ടത്. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് തല താഴ്ത്തി നിൽക്കേണ്ട കാര്യവുമില്ല. ഹരി ഒരാൾക്ക് വാക്ക് കൊടുത്തിട്ടുള്ളൂ. എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് അവളോടൊപ്പം മാത്രമാവും. അല്ലാതെ ഇല്ലാത്ത കാര്യം പറഞ്ഞ് പിറകെ കൂടുന്നവരെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായി അറിയാം. അതിനു മുമ്പ് എനിക്കൊരാളെ കാണണം. അമ്മ, അമ്മയുടെ വാശിയിൽ എൻ്റെ ജീവിതം തകർക്കരുത്. അതെൻ്റെ ഒരു അപേക്ഷയാണ്. മോനെ, എനിക്ക് കല്യാണി ഇഷ്ടമാണ്. അവൾ ഈ വീട്ടിൽ നിന്റെ കൈയും പിടിച്ചു വരണമെന്ന് നിന്നേക്കാൾ മുമ്പ് ആഗ്രഹിച്ചതാണ് ഞാൻ. പക്ഷേ നാട്ടുകാരെ പേടിക്കണം. അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ എൻ്റെ നെഞ്ച് കല്ലാക്കിയാണ് പറഞ്ഞത്. എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടവളാണ് എൻ്റെ കല്യാണി. അമ്മേ, ഞാനിനി അമ്മയുടെ മുന്നിൽ വരുന്നത് എൻ്റെ നിരപരാധിത്വം തെളിയിച്ചിട്ട് മാത്രമാവും. അത് പറഞ്ഞിട്ട് മുണ്ടുമടക്കി കുത്തി അവൻ പുറത്തേക്കിറങ്ങി. അവൻ റോട്ടിലേക്ക് ഇറങ്ങിയതും ദൂരെ നിന്ന് വരുന്ന കല്യാണിയെ കണ്ടു. അവളുടെ അടുത്ത് ഒരു ബുള്ളറ്റ് വന്ന് നിൽക്കുന്നതും. ബുള്ളറ്റ് വന്ന് നിന്നതും അവൾ തിരിഞ്ഞു നോക്കി. മിഥുൻ. ഹാ, മിഥുനേട്ടൻ്റെ മോൾ അമ്പലത്തിൽ പോയതാണോ? അറിഞ്ഞിട്ട് നിനക്ക് എന്തു വേണം? പലതും വേണം, നീ തരുവോ? അവൻ മീശ പിരിച്ചു വെച്ച് ചോദിച്ചു. നിനക്ക് ഹരിയേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് പോരെ? എന്നിട്ട് നിന്റെ ഹരിയേട്ടൻ എന്തിയടി? നിന്റെ ചേച്ചി കൊത്തിക്കൊണ്ടു പോയോ? അവക്ക് ആ ഐഡിയ പറഞ്ഞു കൊടുത്തതേ ഞാനാ. എന്തിനു വേണ്ടിയാണെന്നോ? നിന്നെ നേടാൻ. കെട്ടിക്കൊണ്ടുപോയി കെട്ടിയോനാക്കാനല്ല, വെപ്പാട്ടിയാക്കാൻ. എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നാ നിനക്ക് ഞാൻ എന്തും തരും. വല്ലതും മോഹിച്ചു പോയടി നിന്നെ ഞാൻ. ചി നായേ. അവളവനെ അടിക്കാനായി കൈ ഉയർത്തി. കിടന്ന് പിടയ്ക്കാതടി. മിഥുനൊരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടിയിരിക്കും. അതിന് വിലങ്ങുതടി ഹരിയായിരുന്നു. അവനെ പുഷ്പം പോലെ ഒഴിവാക്കിയത് കണ്ടില്ലേ നീ? ഓഹോ, ഒഴിവാക്കിയല്ലേ? അങ്ങനെയൊന്നും ഒഴിവായി പോകുന്നതല്ലടാ ഈ ഹരി. ഹരി അവന്റെ കോളർ പിടിച്ചു വലിച്ചു. മിഥുൻ കൈ തട്ടിമാറ്റി ബുള്ളറ്റിൽ കയറി. ഡാ കോപ്പേ, നീ ഇവളുടെ പുറകെ വന്ന തമ്പ് ചത്ത് കിടക്കുമ്പോ കർമ്മം ചെയ്യാൻ നീ ഉണ്ടാവില്ല. ഈ ഹരീന്ദ്രനാ പറയുന്നേ. മിഥുൻ ഹരിയെ നോക്കിയിട്ട് ബുള്ളറ്റ് എടുത്ത് പോയി. നിന്റെ വായിൽ എന്താടി പഴമാണോ? അല്ലെങ്കിൽ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി തരുന്നതാണല്ലോ ആ തിരുവായിന്ന്. അവൾ മറുപടി പറയാതെ മുന്നോട്ട് നടന്നതും ഹരി അവളുടെ കയ്യിൽ പിടിച്ചു. ഹരിയുടെ വീട്, എനിക്ക് പോണം.
വിടാനല്ല ഹരി നിന്റെ കൈ പിടിച്ചത്. ഹരിയേട്ടൻ ഇനി നിന്റെ ചേച്ചിയുടെ ഭർത്താവാൻ പോകുന്ന ആളാണ്. എൻ്റെ കൂടെ മിണ്ടാൻ വരണ്ട. പെട്ടെന്ന് കർണം പുകച്ചൊരടിയായിരുന്നു അവൻ്റെ മറുപടി. നീ ആരാടി? വിശുദ്ധ കല്യാണിയാണോ നിനക്ക് അവകാശപ്പെട്ടത് മറ്റാൾക്ക് കൊടുക്കാൻ? അവൾ കലങ്ങിയ കണ്ണുകളോടെ അവനെ നോക്കി. ഞാൻ തെറ്റ് ചെയ്തില്ലെന്ന് നിനക്ക് വിശ്വാസമുണ്ടോ? അവൾ തല കുലുക്കി. വാ തുറന്ന് പറയടി. വിശ്വാസാണ് ആരെക്കാളും. നിനക്ക് ഞാൻ ഒരു വാക്ക് തന്നിട്ടുണ്ട്, മരണം വരെ കാവലായി നിന്റെ കൂടെ ഉണ്ടാവുമെന്ന്. അത് മാറ്റണമെങ്കിൽ ഹരി മരിക്കണം. എടി പോത്തെ, നിന്റെ ചേച്ചിയും നിന്റെ അമ്മയും കൂടി നിന്നെ മുതലെടുക്കുവാണ്. അത് മനസ്സിലാക്കാനുള്ള ചെറിയ ബുദ്ധി പോലും നിനക്കില്ലേ? നീ എനിക്ക് നാളെ ഒരു ദിവസം സമയം താ. സത്യം എന്താണെന്ന് ഞാൻ തെളിയിക്കാം. ഹരിയേട്ടാ, സ്നേഹിച്ചാളെ ചേച്ചിക്ക് വിട്ടുകൊടുക്കാൻ മാത്രം പരിശുദ്ധ മനസ്സൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും ആഗ്രഹിക്കാറുമില്ല. പക്ഷേ ദാ ഈ നെഞ്ചിൽ എൻ്റെ ഹരിയേട്ടൻ മാത്രമേ ഉള്ളൂ. ഇനി ആര് പറഞ്ഞാലും എടുത്ത് കളയില്ല. എൻ്റെ ഹൃദയത്തിൽ നിന്നു ഞാൻ. നീ വാ, നേരിട്ടി. അവനവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. പെട്ടെന്നവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഹരിയേട്ടാ, എന്നെ ഒറ്റയ്ക്കാക്കല്ലേ? ഇല്ല, അതിന് ഹരിയുടെ ശരീരത്തിലെ ചലനം നിൽക്കണം. എൻ്റെ പ്രാണനാ നീ. വെട്ടിക്കളയാനല്ല, ചേർത്ത് പിടിക്കാനാ സ്നേഹിച്ചത്. നിന്റെ ചേച്ചിക്കുള്ളത് ഞാൻ കൊടുത്തോളാം. അവനവളെ വീടിന് താഴെ കൊണ്ടാക്കി. തിരികെ നോക്കി അവൾ വീട്ടിലേക്ക് കയറിപ്പോയി. മഴ പെയ്ത് തോർന്ന പോലെയായിരുന്നു രണ്ടുപേരുടെയും മനസ്സ്. അവൻ ഫോണെടുത്ത് നന്ദിയുടെ നമ്പർ ഡയൽ ചെയ്തു. ഹലോ നന്ദന, ഞാനാ ഹരി. മനസ്സിലായി ഹരിയേട്ടാ. എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. കല്യാണം നടക്കില്ലെന്ന് പറയാനാണേ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. ഏയ് അതല്ലടി, കല്യാണിക്കളി എന്തുകൊണ്ടും എനിക്ക് ചേരുക നീ തന്നെയാണ്. അതമ്മ എന്നെ പറഞ്ഞു മനസ്സിലാക്കി. കല്യാണം നടക്കും, നീ പുറത്തേക്ക് വാ, ഞാൻ ഇവിടെയുണ്ട്. ദാ വരുന്നു ഹരിയേട്ടാ. അവൾ പുറത്തേക്ക് ഓടിയിറങ്ങി. വേലിക്കരികിൽ നിൽക്കുന്ന ഹരിയേട്ടനെ മുറ്റത്തെ ലൈറ്റ് വെട്ടത്തിൽ അവൾ കണ്ടിരുന്നു. അവൾ വരുന്നത് മുമ്പേ അവൻ പെൻ ക്യാമറ പോക്കറ്റിലേക്ക് ഒളിപ്പിച്ചിരുന്നു. അവൻ പഞ്ചാര സംസാരത്തിലൂടെ അവളിൽ നിന്നും ഇന്നുണ്ടായ കാര്യങ്ങളുടെ സത്യാവസ്ഥ പറയിപ്പിച്ചു.
ഞാൻ നിന്നെ കേട്ടു കേട്ടോടി മോളെ എന്നും പറഞ്ഞ് അവൻ അവളുടെ കരം ഗ്രഹിച്ചു. നാളെ രാവിലെ കാണാം എന്ന് പറഞ്ഞ് അവളുടെ കവളിൽ ഒന്ന് തട്ടിയിട്ട് അവൻ വീട്ടിലേക്ക് നടന്നു. കല്യാണത്തിന് ഹരി സമ്മതിച്ച സന്തോഷത്തിൽ അവൾ അകത്തേക്കും. രാമേട്ടാ, പാലിന് കാശ് കിട്ടിയില്ല കേട്ടോ. അയ്യോ എൻ്റെ മോളെ, നിന്റെ കയ്യിൽ തരണമെന്ന് പറഞ്ഞ് നന്ദയുടെ കയ്യിൽ ഞാൻ ആ മാസത്തെ പൈസ കൊടുത്തതാണല്ലോ. ആ കൊച്ചു തന്നില്ലേ? മറന്നുപോയി രാമേട്ടാ, അവൾ പെട്ടെന്ന് പറഞ്ഞു. ചേച്ചിക്കൊന്ന് പറയായിരുന്നു, അവൾ മനസ്സിലാലോചിച്ചു. ആ മോളെ, പറയാൻ മറന്നു. നമ്മുടെ തെക്കേലെ വീട്ടില് പുതിയ താമസക്കാർ വന്നിട്ടുണ്ട്. ഇവിടെ വന്ന് പാല് ചോദിച്ചു. ഞാൻ മോളോട് പറഞ്ഞ് പാൽ തരാൻ ഏർപ്പാടാക്കാമെന്ന് പറഞ്ഞിരുന്നു. അയ്യോ രാമേട്ടാ, ഇപ്പൊ തന്നെ പാല് കുറവാ. അര ലിറ്റർ മതി മോളെ, ഒരു പയ്യനും അമ്മയും മാത്രമേ ഉള്ളൂ. ശരി രാമേട്ടാ, നോക്കട്ടെ. ചോദിക്കണമെന്ന് കരുതിയതാ. ഹരിക്കുഞ്ഞും നന്ദയും തമ്മില് എന്താ മോളെ? നാട്ടുകാർ ഓരോന്ന് പറയുന്നു. സത്യാവസ്ഥ അറിയാതെ അറ്റവും മൂലം കിട്ടിയാൽ മതിയല്ലോ അവറ്റങ്ങക്ക്. അതൊന്നുമില്ല രാമേട്ടാ, ചില തെറ്റിദ്ധാരണ അത്രേ ഉള്ളൂ. ശരി രാമേട്ടാ, സമയം പോയി. മോളെ, നാളത്തെ കാര്യം മറക്കല്ലേ? ഇല്ല. അവൾ അമ്പലത്തിൽ പോയിട്ട് വീട്ടിലെത്തിയപ്പോ ഹരിയും ടീച്ചറമ്മയും ശാഖക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. അവളെ കണ്ടതും എല്ലാവരും അവളെ നോക്കി. കല്യാണി എത്തിയല്ലോ, അപ്പോ ഇനി കാര്യത്തിലേക്ക് കടക്കാം, ശാഖയുടെ പ്രസിഡന്റ് പറഞ്ഞു. കുട്ടി കൂടി വന്നിട്ട് സംസാരിക്കുമെന്ന ഹരി പറഞ്ഞേ. ഹരിക്ക് എന്താ പറയാനുള്ളത്? പറയാനല്ല ബാലൻ ചേട്ടുള്ളത്, കാണിക്കാനാണ്. ഇത് പറഞ്ഞുകൊണ്ട് അവൻ അവൻ്റെ ലാപ്പ് എടുത്ത് ഇന്നലെ പെൻ ക്യാമറയിൽ റെക്കോർഡ് ചെയ്തത് എല്ലാവരെയും കാണിച്ചു. നന്ദയുടെ മുഖം ചോര വാർന്ന പോലെ ആയിരുന്നു. എല്ലാവരുടെയും മുഖത്ത് അമ്പരപ്പ് മാത്രം. നന്ദിനി പെട്ടെന്ന് നന്ദയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ആരും അത് പ്രതീക്ഷിച്ചതേയില്ല. കല്യാണിയെയും തനുവിനെയും അവളുടെ മുന്നിലേക്ക് നീക്കി നിർത്തി. ഇവരേക്കാ നിന്നെയല്ലേടി ഞാൻ സ്നേഹിച്ചത്? ഈ വീട്ടിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ഇവളെപ്പോലും നിന്നേക്കാ കൂടുതൽ ഞാൻ സ്നേഹിച്ചിട്ടില്ല. എന്നിട്ടും നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും നിന്റെ അമ്മ വിചാരിച്ചില്ല. ആർക്ക് ഒരു ദോഷവും ചെയ്യാത്ത ഈ ഹരിയെപ്പോലും നിന്റെ വാക്ക് കേട്ട് ഞാൻ അവിശ്വസിച്ചല്ലോ, ദ്രോഹി. ഒരു പെണ്ണും വെറുതെ പോലും പറയില്ല അവളുടെ മാനം നഷ്ടപ്പെട്ടെന്ന്. അതവക്ക് എന്തിനേക്കാളും വലുതാണ്. അവർ അവളെ തലങ്ങും വിലങ്ങും അടിച്ചു. അപ്പോ ഞങ്ങൾ ഇറങ്ങുവാ. സ്വന്തം മോളെ ഇനിയെങ്കിലും നേർവഴിക്ക് നടത്തു നന്ദിനി, അല്ലെങ്കിൽ ബാക്കി രണ്ടു മക്കൾ കൂടി മാനക്കേടാവും എന്നും പറഞ്ഞുകൊണ്ട് ശാഖയിലുള്ളവർ ഇറങ്ങിപ്പോയി. സോറി മോനെ ഹരി, ഒരു നിമിഷമെങ്കിലും മോനെ തെറ്റിദ്ധരിച്ചല്ല.
നിന്നിൽ നിന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല. നന്ദയുടെ മുന്നിൽ ചെന്ന് അത്രയും പറഞ്ഞിട്ട് ടീച്ചർ ഇറങ്ങിപ്പോയി. മോനെ, നന്ദിനി ഹരിയുടെ മുന്നിൽ കൈകൾ കൂപ്പി. എൻ്റെ മോള് ചെയ്ത തെറ്റിന് മാപ്പ് മോനെ. നിങ്ങൾ ഒറ്റൊരുത്തിയാണ് ഇവളിങ്ങനെ ആക്കിയത്. ഒരമ്മയ്ക്ക് 10 മക്കളുണ്ടേലും അവരെല്ലാം അവർക്ക് ഒരുപോലെയാണ്. അല്ലാതെ 10 പേരെയും 10ആയി കാണുന്നവരെ അമ്മ എന്നല്ലേ വിളിക്കേണ്ടത്. ഇത് ഞാൻ ക്ഷമിച്ചു. എന്താണെന്നറിയാമോ? ദാ ഇവക്ക് വേണ്ടി. കല്യാണിയെ ചൂണ്ടി അവൻ പറഞ്ഞു. കല്യാണി, ഞാൻ ഇറങ്ങുവാ എന്നും പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി. ചേച്ചി, ചേച്ചിയിൽ നിന്നും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, കല്യാണി അവളോടായി പറഞ്ഞു. ഞാൻ പിന്നെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത നിനക്ക് ഹരിയെ പോലെ ഒരുത്തനെ കിട്ടാൻ പ്രാർത്ഥിക്കണമായിരുന്നോ? ചേച്ചി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ചേച്ചി പറയുന്നതൊക്കെ കേട്ടു നിൽക്കാൻ പ്രതികരണശേഷി ഇല്ലാഞ്ഞിട്ടല്ല, എൻ്റെ ചേച്ചിയെ അമ്മയെ പോലെ കാണുന്നോണ്ടാ. ഓരോ സ്ഥലത്തും ചേച്ചിമാര് അനിയത്തിമാരെ കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ കൊതിയാ എൻ്റെ ചേച്ചി ഇങ്ങനെയാണെന്ന് ഓർത്ത്. അത് എൻ്റെ തനുവിന് തോന്നാതിരിക്കാനാ എൻ്റെ മോളെ പോലെ ഇവളെ ഞാൻ കൊണ്ടു നടക്കുന്നത്. തനുവിനെ നെഞ്ചോട് ചേർത്തവള്. ചേച്ചി, തനു അവളെ കെട്ടിപ്പിടിച്ചു. അമ്മയ്ക്കിപ്പോ തൃപ്തിയായല്ലോ? ഒരുപാട് തലയിൽ കയറ്റി വെച്ച് നടക്കുവല്ലായിരുന്നോ? അനുഭവിച്ചോ? അമ്മയും മോളും കൂടി നാണക്കേട് കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ ഇനി? രണ്ടുപേരും കൂടി എന്താന്ന് വെച്ചാ തീരുമാനിക്കേ. വാ മോളെ. തനുവിന്റെ കൈ പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറി വാതിലടച്ചവള്. എന്നിട്ട് ഫോണെടുത്ത് ഷോപ്പിലേക്ക് വിളിച്ച് ഷോപ്പിൽ നിന്നും ലീവ് എടുത്തു. ചേച്ചി, നന്ദേച്ചി എന്തെങ്കിലും അവിവേകം കാണിക്കുവോ? ഇല്ല മോളെ, അത്രയ്ക്ക് ധൈര്യമൊന്നും നമ്മുടെ ചേച്ചിക്കില്ല. ഒന്നെങ്കിൽ ഇതോടുകൂടി അവൾ നന്നാവും. നമ്മുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ചേച്ചി ഇങ്ങനൊന്നും ആവില്ലായിരുന്നു. എനിക്ക് പേടിയാവും ചേച്ചി. ചേച്ചിയുടെ വായടിക്ക് പേടിയോ? എന്തിന്? നിന്റെ ചേച്ചി ഉള്ളിടത്തോളം കാലം എന്നെ തനിക്കൂട്ടി പേടിക്കാതെ നടക്കണം കേട്ടോ. അവളെ പിടിച്ച് മടിയിലേക്ക് കിടത്തി. മോളുറങ്ങിക്കോ കുറച്ചു നേരം. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.